പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിതാ നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഓട്ടടയാണ് കേട്ടോ. ഓട്ടട ചുട്ട് പകുതിയായി, ഇനി കുറച്ചും കൂടി ഉണ്ട് ചുടാൻ. ഇത് നമ്മൾ അരി അരച്ചിട്ട് തലേന്ന് അരി വെള്ളത്തിട്ട് കുതിർത്തിട്ട് രാവിലെ എണീറ്റ് അത് അരച്ചെടുക്കണം കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് തേങ്ങ ചെരുകിയത് ഉപ്പ് ഇട്ടിട്ടാണ് കേട്ടോ ഇത് ചുട്ടെടുക്കുക. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. പൊടി കൊണ്ട് കലക്കി ചുട്ടാൽ നമുക്ക് ഇത്ര സോഫ്റ്റ്നെസ് കിട്ടൂല കേട്ടോ. നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കൽ കഴിഞ്ഞ് ഇനി ഇതാ ചായ കുടിക്കുക കേട്ടോ. തലേന്നത്തെ മീൻകറി അതുപോലെ ഓട്ടടയും ചായയും ഒന്ന് കുടിക്കണം കേട്ടോ. ഇനി എല്ലാവർക്കും കൊടുക്കണം. മോൾ എണീറ്റില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചായപ്പണി കഴിഞ്ഞപ്പം തന്നെ നമ്മൾ ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെക്കും കേട്ടോ. നമ്മൾ വേഗം പണികൾ കഴിയും, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പണികളൊക്കെ കഴിയും കേട്ടോ. മറ്റേത് കുറച്ച് കഴിഞ്ഞിട്ട് വെക്കാൻ വിചാരിച്ചാൽ പിന്നെ അതവിടെ നിൽക്കും. അപ്പം അരിയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ഇതാ രാവിലെ തന്നെ നമ്മൾ സാമ്പാർ ഉണ്ടാക്കാനുള്ള അതിനേക്കുള്ള പരിപ്പ് വെള്ളത്തിലിട്ട് വെച്ചാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ പച്ചക്കറികളൊക്കെ ഒന്ന് നുറുക്കിയെടുത്തിട്ടോ. അത്യാവശ്യം കുറച്ച് കൂടുതൽ സാമ്പാർ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. പിറ്റേന്നേക്ക് കൂടി ഉള്ളതാട്ടോ നമ്മൾ ഉണ്ടാക്കണത്. പിറ്റേന്ന് നമുക്ക് നാളെ നമുക്ക് ഒരു കുടിയിരിക്കലുണ്ട്. അപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ അതിന് പോകും, പിന്നെ രണ്ടാൾക്കാർ പോകാത്തേ ഉള്ളൂ, ബാക്കി എല്ലാവരും അതിന് പോകും. അതുകൊണ്ട് ഓൽക്ക് മാത്രമേക്കുള്ളതൊക്കെ ഇവിടെ ഉണ്ടാവും. പിന്നെ സാമ്പാർ തലേന്ന് വെക്കണതാണല്ലോ ടേസ്റ്റ് കൂടുതൽ. അങ്ങനെ അതാ കറിക്കുള്ളതൊക്കെ നമ്മൾ അടുപ്പത്തേക്കാക്കിയാണ് കേട്ടോ. ചോറൊക്കെ അതിൻ്റെ ഇടയിൽ ഊറ്റിയെടുത്താണ്. പിന്നെ നമ്മൾ ചോറ് ഊറ്റിയിട്ട് നമ്മൾ ഈ ഇതിൽ കാസറോളിലാക്കി വെക്കലാണ് കേട്ടോ. ഒരു ചെമ്പട്ടിയിൽ ഊറ്റിയെടുത്തിട്ട് അത് ചെമ്പട്ടിയോൾക്ക് ഇങ്ങനെ കാസറോൾക്ക് ഇറക്കി വെക്കലാണ്. അതാകുമ്പോൾ പിന്നെ രാത്രി വരെ ചൂടാറാണ്ട് നിൽക്കും കേട്ടോ. കേട് വരുമൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് രാത്രിക്കും നല്ല ചൂടിലുള്ള ചോറൊക്കെ തിന്നാം നമുക്ക്. അത് കഴിഞ്ഞിട്ട് ഇവിടെ കിച്ചണൊക്കെ ഒന്ന് ക്ലീനാക്കി എടുത്ത് കുറച്ച് പാത്രങ്ങൾ കഴുകിയെടുക്കാനുണ്ടായിന്. അപ്പോൾ അതും ഒന്ന് കഴുകിയെടുത്ത്. ഇവിടെ കരണ്ട് വെളിച്ചം കുറച്ച് കുറവാണ് കേട്ടോ അടുക്കളയിൽ, അതുകൊണ്ടാട്ടോ ക്ലിയർ ഇല്ലാത്ത. പിന്നെ കറണ്ട് വന്നും പോയും കളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ രാവിലെ ഒന്ന് മോൾക്ക് ആവി പിടിക്കാണ്ടായിരുന്നു, അതൊന്നും ചെയ്തിട്ടില്ലേനു കേട്ടോ. പിന്നെ കറണ്ടൊക്കെ വന്നേരെ ഞാൻ പോയിട്ട് മോൾക്ക് ആവി പിടിക്കാനുള്ളത് അതൊക്കെ ഒന്ന് ചെയ്ത് കൊടുത്ത്. സ്കൂൾ ചേർത്തിയന്ന് മുതൽ ഇന്ന് വരെ എന്നും ഓരോ അസുഖങ്ങളാണ്. അത് കഴിഞ്ഞ് അപ്പോൾ മോൾക്ക് ആവി പിടിക്കാനുള്ളതൊക്കെ ചെയ്ത് കൊടുക്കുക കേട്ടോ നമ്മളിവിടെ. പിന്നെ അതിനുള്ള സെറ്റപ്പൊക്കെ വീട്ടിൽ തന്നെ ഉള്ളതിനോണ്ട് പിന്നെ ഇവിടുന്ന് തന്നെ കേട്ടോ ആവി പിടിക്കൽ. മൂന്ന് നേരം ആവി പിടിക്കാണ്ട് ഞാനതാ ആവി പിടിക്കുന്ന സാധനങ്ങളാണ് കേട്ടോ അതൊക്കെ. ആവി പിടിക്കണ ഇരിക്കണമെങ്കിൽ കുറച്ച് നമ്മളും കൂടി ഇരുന്ന് കൊടുക്കണം. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ഇതെല്ലാം അടിച്ച് വാരി, മുറ്റടിച്ച് വാരിയില്ല കേട്ടോ ഇന്ന് മഴ ആയതുകൊണ്ട് മുറ്റടിച്ച് വാരാൻ കഴിഞ്ഞില്ല. പിന്നെ അതാ വേഗം ഇതാ കൊലായ റൂമൊക്കെ ഒന്ന് അടിച്ച് വാരി തുടക്കാനുണ്ടെന്നെ അതും തുടച്ചെടുത്ത് അങ്ങനെ വൃത്തിയാക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ നമുക്ക് കുറച്ച് ഉച്ചയ്ക്കുള്ള കുറച്ച് കൂട്ടാനൊക്കെ ഉണ്ടാക്കിയെടുക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ അടിച്ചു വാരലും തുടക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അതാ പപ്പടം പൊരിക്കാനും അതുപോലെ ഒരു ചമ്മന്തി ഉണ്ടാക്കി എടുക്കാൻ വിചാരിച്ച് അങ്ങനെ ചമ്മന്തി ഉണ്ടാക്കിയെടുത്ത് നമ്മളെ പണി കഴിഞ്ഞിട്ടോ. അപ്പോൾ ചമ്മന്തി ഉണ്ടാക്കുകയെന്ന് പറഞ്ഞാൽ നമ്മൾ വെറുതെ ഒരു തേങ്ങ ചിരകിയിട്ട് അതിലേക്ക് കുറച്ച് മുളകും പൊടിയും ഉപ്പും പിന്നെ വാളംപുളിയില്ലേ അതും ഒന്ന് ഇട്ടിട്ട് വെറുതെ ഇങ്ങനെ കുഴച്ചെടുക്കുകയാണ് കേട്ടോ, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് ഉമ്മ എന്റെ അടുക്ക് വന്നിട്ട് കറിയൊക്കെ ഒന്ന് വറവിട്ടിന് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.